IPL 2024 സീസണിലെ മോശം കാഴ്ചകളിലൊന്നായിരുന്നു ലക്നോ സൂപ്പർ ജയന്റ്സ് നായകനെതിരായിട്ടുള്ള ടീം ഉടമയുടെ ചൂടൻ വർത്തമാനം. SRHനെതിരായ തോൽവിക്ക് പിന്നാലെയാണ് ക്യാപ്റ്റൻ KL രാഹുലിനോട് ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്ക ചൂടായി സംസാരിച്ചത്. മൈതാനത്ത് വെച്ചുള്ള ഇരുവരുടെ സംഭാഷണത്തിലെ ഭാഗങ്ങൾ ടെലിവിഷൻ ക്യാമറ ഒപ്പിയെടുത്തതോടെ സംഭാഷണം വിവാദമായി. ലക്നോ സൂപ്പർ ജയന്റ്സിനെതിരെ 166 റൺസ് പിന്തുടർന്ന SRH team 9.4 ഓവറിൽ വിജയം നേടിയെടുത്തിരുന്നു. വമ്പൻ പരാജയത്തിന് പിന്നാലെയായിരുന്നു ഗോയങ്കയുടെ ഇടപെടൽ. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മുൻ ഇന്ത്യൻ താരമായ സേവാഗും ഇടപെട്ടിരിക്കുകയാണ്. ടീം മുതലാളിമാർ താരങ്ങളോടും പിച്ചിൽ പണിയെടുക്കുന്ന സ്റ്റാഫുകളോടും ദേഷ്യപ്പെടുന്നതിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് സേവാഗിന്റെ നിർദ്ദേശം. എന്ത് സംഭവിച്ചാലും മുതലാളിമാർ ലാഭമുണ്ടാക്കുന്നുണ്ട്. അതിനാൽ ഡ്രസ്സിംഗ് റൂമിലോ വാർത്താ സമ്മേളനങ്ങളിലോ താരങ്ങളെ കാണുമ്പോൾ അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നതാണ് ടീം മുതലാളിമാരുടെ ജോലിയെന്നും സെവാഗ് പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഇതൊക്കെ ബിസിനസ്സാണ്. ഇവർക്ക് ലാഭവും നഷ്ടവും മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ നഷ്ടത്തിന്റെ കണക്കില്ല. പിന്നെന്താണ് നിങ്ങളെ അലട്ടുന്നത്? 400 കോടി ലാഭമാണ് ഓരോ ടീമുകളും ഉണ്ടാക്കുന്നത്. ഉടമകളൊന്നും ചെയ്യേണ്ടതില്ലാത്ത ഒരു ബിസിനസ് കൂടിയാണിത്. അത് ശ്രദ്ധിക്കാൻ ടീമിൽ ആളുകളുമുണ്ട്. എന്തു സംഭവിച്ചാലും നിങ്ങൾ ലാഭം നേടുന്നു. അതിനാൽ നിങ്ങളുടെ ജോലി താരങ്ങളെ പ്രചോദിപ്പിക്കുക എന്നത് മാത്രമാണെന്നും സെവാഗ് കൂട്ടിച്ചേർത്തു.